അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ.
ഉം, എന്താ അമ്മ ചോക്ലേറ്റ് കഴിക്കരുതെന്ന് പറയുന്നതിന്റെ കാര്യം എന്തുവാ?
ഞാൻ ചോക്ലേറ്റ് കഴിക്കില്ല.
ആ, എന്താ അമ്മ ചോക്ലേറ്റ് കഴിക്കണ്ടെന്ന് പറയേണ്ട കാര്യം എന്തുവാ? എന്തോ പറ്റും ചോക്ലേറ്റ് കഴിച്ചാ?
പല്ല് വരും.
ആ, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യല്ലേ?
ക്യാപ്പ് പോവും.
ആ, ക്യാപ്പ് ഇട്ടത് ഊരിപ്പോവും പല്ലേലല്ലേ?
ആ ആ.
ആരുടെ ഊരിപ്പോയ ക്യാപ്പ് ഇട്ടത്?
എന്താ ശിവയുടെ.
ശിവയുടെ പല്ലേ ക്യാപ്പ് ഇട്ടു.
ആ.
ആ,
എന്നിട്ട് അടച്ചു വെച്ചു.
ക്യാപ്പ് വെച്ച് അടച്ചു വെച്ചു. എന്നിട്ട്?
ശിവയുടെ ഇങ്ങനെ അടച്ചു വെച്ചു.
ആ, ഓക്കെ ഓക്കെ. എന്നിട്ട്?
അത് കൂട്ടിട്ടു.
ആ, കൂട്ടി വെച്ചു. എന്നിട്ട്?
എന്നിട്ട് ക്യാപ്പ് എന്താ റിച്ചു ഇങ്ങനെ ഇടിച്ച്.
ഓ my God. എന്നിട്ട്?
ഞാനും അടിച്ചു.
ഏ, നീ അടിച്ചോ? ആരെ?
റിച്ചു ഞാനും.
മക്കളും അടിച്ചോ ശിവേ?
ആ.
എന്തിനാ ശിവ അടിച്ചോ? ശിവ പാവല്ലേ?
അത്താ.
അവിടെ നിക്ക്, ചോദിക്കട്ടെ അമ്മ. ആ, എന്നിട്ട് ശിവ എന്തിനാ, കുഞ്ഞെന്തിനാ ശിവ അടിച്ചേ? അയ്യോ, യേശുപ്പച്ചൻ അടിക്കത്തില്ലേ എങ്ങനെ?
റിച്ചു.
ആ, റിച്ചു അടിച്ചേ. ആ,
റിച്ചും ജുവലും അടിച്ചു.
ജു- റിച്ചുവും ജുവലും കൂടെ ക്യാപ്പ് ഇട്ട പല്ലേൽ അടിച്ചു ശിവയുടെ, ആണോ?
റിച്ചു ഇങ്ങനെ ഇടിച്ചു.
ആ, ജുവൽ എങ്ങനെ അടിച്ചു?
ഇങ്ങനെ.
യോ, അങ്ങനെ പിടിച്ചോ? ശീശപ്പച്ചാ, യേശുപ്പച്ചൻ അടിക്കട്ടെ. ബാഡ് ഗേൾ ആണോ ജുവല്? നീ ചെയ്യരുത് കേട്ടോ, ഗുഡ് ഗേളാ. ഇനി ചെയ്യത്തില്ല എൻ്റെ കുഞ്ഞ്. പോട്ടെ. എന്നിട്ട് ക്യാപ്പ് ഇട്ടിട്ട് എങ്ങനെ ക്യാപ്പ് ഇട്ട ജുവലെ ശിവയുടെ പല്ലേ? നോക്കട്ടെ. ഇല്ല ഇല്ല ഇല്ല, നോക്കട്ടെ.
മുട്ടായി തന്നിട്ട്.
മുട്ടായി തിന്നിട്ട് പല്ലേ പുഴു കയറിയിട്ട് ഡോക്ടർ ക്യാപ്പ് ഇട്ടു. നീയും
രണ്ട് പല്ല അടിച്ചിട്ടില്ല.
അല്ലല്ല, നീയും ആരും കൂടെ അതെടുത്ത് കളഞ്ഞേ? ക്യാപ്പ് ഇടിച്ച് കളഞ്ഞ ആരാ? നീയും റിച്ചും കൂടെ ആ ക്യാപ്പ്
റിച്ചു. ഞാൻ അടിച്ചു കളഞ്ഞില്ല, ഇങ്ങനെ ആക്കി.
ഇങ്ങനെ ആക്കിയതേ ഉള്ളൂ.
ഉം.
ആ, റിച്ചു ഇങ്ങനെ ഇടിച്ചു.
ഉം.
അപ്പൊ നീ അവിടുത്തെ ഗുണ്ടയല്ലയോ അംഗൻവാടിയിൽ?
അല്ല, അങ്ങാടി.
അംഗൻവാടിയിലെ ഗുണ്ടയാണോ നീ?
അല്ല.
പിന്നെ പിന്നെ ഇങ്ങോട്ട് നോക്ക്, അംഗൻവാടിയിലെ വഴക്കളി കൊച്ചാണോ നീ?
ആ.
ആണോ?
ഇവിടെ ബിരിയാണി ഉണ്ട്, സലാഡുണ്ട്, ഊഞ്ഞാലുണ്ട്, കറങ്ങുന്നുണ്ട്, വെള്ളമുണ്ട്, അവിടെ എല്ലാം ഉണ്ട്.
ആ ആ ആ ആ ഉം. എവിടെ, അംഗൻവാടിയിലോ?
ആ.
ഉം, എന്നിട്ട്
വെള്ളം കുടിക്കാനുണ്ട്, പിന്നെ അകത്തേക്ക് ചാടാനുണ്ട്, ചാടാൻ സാധനമുണ്ട്.
അവിടെ ഇരിക്കേ. ഉം. ഉം.
ഇങ്ങനെ ഇങ്ങനെ ചാടുന്നേ, ചാടുന്നത്തെ.
യോ യോ യോ. ഉം, ഉം. ഉം. എന്നിട്ട് അംഗൻവാടി പഠിച്ചൊരു പാട്ട് പാടിക്കുക, കേക്കട്ടെ.
ഏത് പാട്ട്?
ഏതെങ്കിലും ഒരു പാട്ട് അംഗൻവാടിയിലെ.
തിരിച്ച് ചാടാതാണ്.
അതാണോ? അയ്യോ, സിനിമ പാട്ടല്ലയോ? അംഗൻവാടിയിൽ പഠിച്ച പാട്ട്. കോഴിയമ്മയുടെ എന്തോ മുട്ടയുടെ കാര്യം കണ്ടു പറഞ്ഞൊരു പാട്ട് പഠിച്ചല്ലോ.
അല്ല, വേറെ പാട്ട്.
ആ
ഇന്നലെ പുതിയ ടീച്ചർ പറഞ്ഞു.
ആ, പുതിയ ടീച്ചർ പഠിപ്പിച്ച പാട്ട്.
ശ്രീകല ടീച്ചർ.
ആ, ശ്രീകല ടീച്ചർ പഠിപ്പിച്ച പാട്ട് പാടിക്കേ. കോഴിയമ്മയ്ക്ക്.
അല്ല,
ആ
എന്താ ഏയ്, ആരാ തുറക്കുന്നേ?
ഉം, പാട് പാട്. അതവൻ തുറന്നോളും, നീ പാട്.
ഹട്ടിക്കട ഹട്ടിക്കട ഹട്ടിക്കട.
പാട് അവിടെ നിന്ന്.
ഏയ്, അമ്മച്ചി അമ്മ.
പാല് തരുന്നു അല്ല,
അല്ല,
പാല് തരുന്നു കോഴി.
അങ്ങനെ പാടുന്നേ.
അമ്മയ്ക്ക് എന്നോട് എന്തിഷ്ട, അച്ഛനെന്ത് പെരുത്തിഷ്ട, അമ്മീന്റെ പാലുണ്ട് സിക്കും തരാ.
ഉം ഉം എനിക്കറിയാം.
അറിഞ്ഞു.
അയ്യേ, അംഗൻവാടി പോയി ഒന്നും പഠിച്ചില്ല അന്നേരം.
രണ്ട് നൂറിഷ്ട
ആർക്കുണ്ട്?
നൂറിഷ്ട.
നന്നായിട്ട് നല്ല കുട്ടിയായിട്ട് പാടിക്കേ, മിടുക്കിയായിട്ട് ഉറക്കെ പാടിക്കേ.
പശു പാ കോഴി പാല് തരുന്നു, പശു മുട്ട തരുന്നു.
എനിക്ക് അറിഞ്ഞൂടാ. എന്താ തരുന്നു പശുമ്മ?
ആ.
പാൽ തരും പശുമ്മ. എന്ത് തരുന്നു കോഴിയമ്മ? മുട്ട തരുന്നു കോഴിയമ്മ. വീട് കാക്കാൻ ഞാനുണ്ട്, പട്ടിക്കുട്ടൻ മണിയൻ പിടിച്ചോളൂ.
ഓ, അത് സൂപ്പർ പാട്ടായിരുന്നു.